ദൈവത്തിൻ്റെ സന്തോഷങ്ങൾ ദൈവം ഭൂമിയിൽ പങ്കുവെക്കാൻ ചില മനുഷ്യരെ തിരഞ്ഞെടുക്കും. അത്തരത്തിലുള്ളതായ ശ്രേഷ്ഠമായൊരു തെരഞ്ഞെടുപ്പ് കൃപയാൽ എനിക്ക് ലഭിച്ചു. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ മേലും ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗ്യം തേടി വരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ സന്തോഷങ്ങൾ ഭൂമിയിൽ പങ്കുവെക്കാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു അത്ഭുത മനുഷ്യനായി നിങ്ങൾക്ക് മാറാം. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സ്നേഹനിധികളായ സഹോദരങ്ങളെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഉറവിടം വാഴ്ത്തപ്പെട്ടവനായ നമ്മുടെ കർത്താവാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമൃദ്ധിയുടെ ഉറവിടവും വാഴ്ത്തപ്പെട്ടവനായ നമ്മുടെ കർത്താവാണ്. ഈ ലോകത്തിലെ എല്ലാവിധ ക്ഷേമങ്ങളുടെയും സുരക്ഷിതത്വത്തിൻ്റെയും വലിയ ഉറവിടം നമ്മുടെ കർത്താവാണ്. അവിടുത്തെ ആഹ്ലാദങ്ങൾ, അവിടുത്തെ ആനന്ദങ്ങൾ, അവിടുന്ന് അനുഭവിക്കുന്ന സ്വസ്ഥതയും അവിടുത്തെ സഹിത്വവും ആ ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള കൂട്ടായ്മ ആചരിക്കാനുള്ള കൊതിയും നിമിത്തം ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന മനുഷ്യരാണ് നമ്മളിൽ ചിലർ. അങ്ങനെ ദൈവം താൻ തെരഞ്ഞെടുത്തിരിക്കുന്ന മനുഷ്യരെ തൻ്റെ കൂടെ ഇരിക്കാനും തൻ്റെ സന്തോഷങ്ങളിൽ അവർ പങ്കുചേരാനും തക്കവിധം ദൈവം അവരെ കാലാകാലങ്ങളിൽ തന്നോട് തന്നെ അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ ആ അടുപ്പം ലഭിച്ചൊരു മനുഷ്യനെന്ന നിലയിൽ നിങ്ങളായിത്തീരുമ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യത്തിലും ബുദ്ധിമുട്ടുന്നതോ മറ്റൊരു കാര്യത്തിൽ നിങ്ങൾ വറീഡാകുന്നതോ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം കർത്താവിന് വലിയ പ്രിയമുള്ള കാര്യമല്ല. ഞാനീ പറയുന്നത് ദൈവത്തിൻ്റെ ഗ്ലോറി റിലവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ദൈവത്തിൻ്റെ കൂട്ടുകാരനായി മാറുക, ദൈവത്തിൻ്റെ ഭൂമിയിലെ ആത്മമിത്രമായി ജീവിക്കുക, ഇതൊരു ഭയങ്കര സന്തോഷകരമായ കാര്യമാണ്. ഈ കാര്യത്തിലേക്ക് ദൈവത്തിൻ്റെ വിളി ലഭിച്ച ഒരു വ്യക്തിയായി തീരുക ഈ ജന്മത്തിലെ തന്നെ ഏറ്റവും വലിയ സുകൃതമാണ്. കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരെ ഈ ഒരു കൂട്ടായ്മയിലേക്കാണ് വിളിച്ചിരിക്കുന്നതെങ്കിൽ പോലും ബഹുഭൂരിപക്ഷം ആൾക്കാരും അതിൻ്റെ അന്തസത്തയും ആഴവും തിരിച്ചറിയാതെ ചുമ്മാ നേരം കളയുകയാണ്. തങ്ങൾ ഏതാണ്ടൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിനാൽ ദൈവത്തിനോ ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ദൗത്യത്തിലേക്കോ അവർക്ക് എത്തിപ്പെടാനോ ഇരു കൂട്ടർക്കും അതിനാൽ ഗുണമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അങ്ങനെയല്ല. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് തൻ്റെ ആഴമേറിയ സൗഹൃദത്തിൻ്റെ സന്തോഷം പ്രാപിപ്പാനാണ്. അങ്ങനെ നമ്മളായിരിക്കുമ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമായി മാറും. നമ്മളുടെ ദുഃഖങ്ങൾ പരിഹരിക്കുന്നത് ദൈവത്തിൻ്റെ ആവശ്യമായി മാറും. നമ്മളുടെ ക്ലേശങ്ങളെ എടുത്തു കളഞ്ഞ് നമ്മളെ സുരക്ഷിതരാക്കി തന്നോടുകൂടെ ഇരുത്തുക എന്ന ദൗത്യത്തിൽ ദൈവം കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നത് നമുക്ക് തന്നെ കാണാൻ കഴിയും. ഒരുപക്ഷെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കാതെ പോലും നമുക്ക് പരിഹരിച്ച് കിട്ടുന്ന നിലയിലേക്ക് നമ്മൾ എത്തിപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഞാനത് അനുഭവിക്കുന്നൊരു ദൈവദാസനാണ്. എൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും എനിക്ക് പ്രാർത്ഥിക്കേണ്ടതായി പോലും വരുന്നില്ല.
അതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കേണ്ട എന്നുള്ളതല്ല. ദൈവം എൻ്റെ ഹൃദയം അറിയുമ്പോൾ തന്നെ, ഞാൻ ഹൃദയത്തിൽ ആഗ്രഹിക്കുമ്പോൾ തന്നെ കർത്താവ് അതെനിക്ക് വേണ്ടി ഒരുക്കി തരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ദൈവവുമായുള്ള എൻ്റെ ആ ബന്ധത്തെ അത്രമേൽ പവിത്രമായി ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. കർത്താവുമായുള്ള എൻ്റെ ആ കൂട്ടുകെട്ടിനെ ഞാൻ വലുതായി കാണുന്നു. അതിനിടയിൽ മറ്റാരും കയറുന്നത് എനിക്കിഷ്ടമല്ല. അതിനിടയിൽ മറ്റൊന്നും വന്നിനെ തടസ്സപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറിയാണ്. അതിൽ എത്ര വലിയ പുള്ളി അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞാലും എനിക്കതിനകത്ത് വലിയ താല്പര്യമൊന്നും തോന്നാറില്ല. കാരണം ദൈവത്തിൻ്റെ കൂട്ടുകെട്ട്, ദൈവവുമായുള്ള കൂട്ടായ്മ, കർത്താവുമായുള്ള ആ ഒരു ഇരിപ്പ്, അതൊരു പ്രത്യേക സുഖമാണ്. ആ ഒരു അനുഭവത്തിൻ്റെ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പലതിനെയും വെറുക്കും. നമുക്കതിനോടൊന്നും വലിയ താല്പര്യമൊന്നും തോന്നുകയില്ല. അപ്പോൾ പുറമെ എന്തെല്ലാം കോലാഹലങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമുക്കതിലൊന്നും ശ്രദ്ധിക്കാനൊന്നും നേരം ഉണ്ടാകുകയില്ല. കാരണം ഈ കാര്യങ്ങൾക്കകത്തൊക്കെ ഇതൊക്കെ പരിഹരിക്കാനും ഇതൊക്കെ ക്ലിയർ ചെയ്യാനും ദൈവത്തെ സംബന്ധിച്ചിടത്തൊക്കെ അവിടത്തേക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഇല്ല. ഈ ഒരു ചെറിയ ധാരണ മാത്രം മതി നമ്മളുടെ മുൻപിലുണ്ടാകുന്ന വലിയ കോളിളക്കങ്ങളെ നിഷ്പ്രയാസം മറികടക്കുവാൻ നമ്മുടെ അകത്ത് നമുക്കൊരു ഈ ഒരു ചെറിയ ബോധ്യം മാത്രം ധാരാളം മതി. അപ്പോൾ തൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ പങ്കുകാരനായി തിരഞ്ഞെടുക്കുന്നു. ഈ പങ്കുകാരനായി തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകേണ്ടതിന് എന്തെല്ലാം നൽകണമോ അതെല്ലാം കർത്താവ് അങ്ങ് നൽകി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വീട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വാഹനം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതിൻ്റെ അകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വെൽത്ത് നിങ്ങൾക്ക് ഒരുങ്ങി വരും. അതിനകത്ത് ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഫാമിലി ലൈഫ് നിങ്ങൾക്ക് സെറ്റാകും. അതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള സോഷ്യൽ സ്റ്റാറ്റസ് കർത്താവ് നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ സ്നേഹിതനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റ് യാതൊന്നിനാലും ഡിസ്റ്റർബ്ഡ് ആകാതെ മൈൻഡ് കംപ്ലീറ്റ്ലി കർത്താവിൽ തന്നെ ഫോക്കസ്ഡായി പോകാൻ. നമ്മളിൽ പലർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പരിത്യാഗപൂർണമായ സന്യാസമാണ് മനസ്സിലേക്ക് വരുന്നത്. തെറ്റാണ് ആ ചിന്ത. അങ്ങനെയല്ല, എല്ലാം വെടിഞ്ഞ് കാട്ടിലും മലയിലോട്ടും പോകലല്ല. അവിടെ നിന്നിറങ്ങി ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നൊരു യേശുവിനെയാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. സ്വർഗത്തിൽ നിന്ന് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഒരാളെ നമുക്ക് ബൈബിൾ പരിചയപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഇടപാടുകളെല്ലാം നടുവിൽ പിതാവുമായുള്ള കൂട്ടായ്മയാണ് യേശു ഏറ്റവും വലുതായിട്ട് കണ്ടത്. ഞാനീ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കൊരു സാധാരണ നിലയിൽ നിലനിർത്തുന്നതിലായിരിക്കും ആ സമയം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ അത് ആ നിലയിൽ തന്നെ പോകും. അല്ല, അതൊരു ഓർഡിനറി നിലയിലേക്ക് നിന്നും ഒരു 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 പ്രീമിയം ലെവലിലേക്ക് ഉയർന്നാലേ നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻ അവിടെ കൃത്യമാം വിധം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളെങ്കിൽ നിങ്ങളുടെ പിറകെ കർത്താവ് നിറയ്ക്കുക തന്നെ ചെയ്യും.
ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം തൻ്റെ പാനപാത്രം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. താൻ കുടിക്കുന്ന പാത്രത്തിൽ നിന്ന് നമുക്ക് കുടിക്കാൻ തന്നയാളാണ് യേശു. താൻ കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് നമുക്ക് കഴിക്കാൻ നൽകിയ ആളാണ് നമ്മുടെ കർത്താവായ യേശു. അതിൻ്റെ അർത്ഥം ദൈവം നമ്മളോടുകൂടെ തൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കാനും നമ്മളോടുകൂടെ ആഹ്ലാദിക്കാനും കർത്താവ് ആഗ്രഹിക്കുന്നു. അബ്രഹാമിനെ ദൈവം തൻ്റെ സ്നേഹിതൻ എന്ന് വിളിച്ചു. മോശയെ ദൈവം തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി കണ്ടു. ദാവീദ് തൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു എന്ന് ദൈവം പറയുന്നു. വീഴ്ചകളൊക്കെ മനുഷ്യരിൽ സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിന് അവരുടെ ഹൃദയം ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളെ ദൈവത്തിന് ഇഷ്ടമാണോ? അതെ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു കൂട്ടുകാരനായിട്ട് ഈ സമയം മാറാൻ കർത്താവ് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ നിങ്ങളോട് പറയുന്നു. ഞാൻ ഈ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് വലിയൊരു ശാന്തിയും സമാധാനവും നിറഞ്ഞില്ലേ? ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും വേണ്ട എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അനാവശ്യമായിരിക്കുന്ന ചിന്താകുലങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പിടികിട്ടിയില്ലേ? രാത്രി മുഴുവൻ കിടന്ന് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മനുഷ്യനോട് യേശു പറഞ്ഞു, എൻ്റെ ഒരു വാക്കിനാൽ ഇതൊക്കെ നടക്കുന്ന കാര്യമേ ഉള്ളൂ. അതായത് നിൻ്റെ അത്യധ്വാനമൊന്നും അല്ല ഇവിടെ നിൻ്റെ പടക് നിറയ്ക്കുന്നത്, ഞാനുണ്ടെങ്കിൽ അതൊക്കെ നിറയും. ഇതാ അവിടുത്തെ അത്ഭുതം. യേശു പെട്ടെന്ന് പറഞ്ഞപ്പോൾ വലയിറക്കി മീൻ പിടിച്ചു. അതിനേക്കാൾ അപ്പുറത്ത് യേശു ഉണ്ടെങ്കിൽ ആ പടകിന് നിറയാതിരിക്കാൻ പറ്റുകയില്ല. അതതിൻ്റെ കാര്യം. ഉയർത്തെഴുന്നേറ്റ ശേഷവും യേശു ഇതേ കാര്യം ചെയ്യുന്നുണ്ട്. 153ഓളം വലിയ ഇനം മീനുകളെ പത്രോസിന് കിട്ടിയതായിട്ട് നമ്മൾ വായിക്കുന്നു. അപ്പോൾ നമ്മുടെ കർത്താവ് ഉണ്ടെങ്കിൽ എല്ലാം നിറയും. ഇന്ന് വരെ കാണാത്ത സമ്പന്നത, ഇതുവരെ അനുഭവിക്കാത്ത ആനന്ദങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത സ്വസ്ഥത നിങ്ങളെ അത് കാത്തിരിക്കുന്നു. കർത്താവുമായുള്ള നിങ്ങളുടെ രാജകീയ ബന്ധം, രാജാവ് നിങ്ങളുടെ കൂട്ടുകാരനാണെങ്കിൽ നിങ്ങൾക്കിനിയും ദാരിദ്ര്യമെന്ന് പറയുന്ന കാര്യത്തിന് ആശങ്കയില്ലാത്ത നിലയിൽ, അതിനെക്കുറിച്ച് ചിന്തിക്കാനിടയില്ലാത്ത നിലയിൽ, എൻ്റെ വാക്ക് ശ്രദ്ധിക്കുക, അതിനെക്കുറിച്ച് ചിന്തിപ്പാനിടയില്ലാത്ത നിലയിൽ അവിടുത്തെ നിറവ് നിങ്ങളെ എപ്പോഴും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ പോകാം. കരകവിഞ്ഞൊഴുകുന്ന ഒരു മഹാനദി, അതിൻ്റെ അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് വെള്ളം കോരി കുടിക്കാനൊരു കിണറുണ്ടെങ്കിൽ നിങ്ങൾക്ക് വറുതിയുടെ കാലത്തെ പേടിക്കേണ്ടതായിട്ടില്ല. ഒരു ക്ഷാമകാലത്തും നിങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റത്തില്ല. നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരിക്കലും വറ്റാത്ത വെള്ളമെന്നുള്ളതായ പ്രസ്താവന കേട്ടിട്ടില്ലേ? ഈ നിലയിൽ പണത്തെക്കുറിച്ച് ചിന്തിക്കൂ, ഈ നിലയിൽ അഭിഷേകത്തെക്കുറിച്ച് ചിന്തിക്കൂ, ഈ നിലയിൽ സന്തോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ, ഈ നിലയിൽ ജീവിത സ്വസ്ഥതയെക്കുറിച്ച് ചിന്തിക്കൂ, ഈ നിലയിൽ നിങ്ങളുടെ തലമുറയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ. ഒരിക്കലും തീരാത്ത സന്തോഷം, ഒരിക്കലും നിലയ്ക്കാത്ത പ്രവാഹം ഇതുണ്ടാകുകയാണ്. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതമെന്നും ഇവിടെ അതും ഇതുമൊക്കെ ഉണ്ടെന്നുമൊക്കെയുള്ളതായ പഠിപ്പിക്കലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതിൻ്റെ പുറകെ പോയിക്കൊള്ളുക. ഇത് നിങ്ങൾക്കുള്ളതല്ല. അല്ല, ഇത് എന്നെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ നിമിഷം കർത്താവിൻ്റെ സൗഹൃദത്തിലേക്ക് കയറിക്കൊള്ളുക. ഒരു മനുഷ്യന് വേണ്ടി ദൈവം ഒരു കടൽ പിളർന്നു. ഒരു മനുഷ്യൻ്റെ വാക്കിന് മുമ്പിൽ ദൈവം സൂര്യചന്ദ്രന്മാരെ പിടിച്ചു നിർത്തി. ദൈവത്തിന് തന്നോട് കൂടെ ഇരിക്കുന്ന മനുഷ്യർ അത്രമാത്രം പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ ഈ യുഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹിതനായാൽ ഈ ഭൂമി തിരിയുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഇതിൻ്റെ ചലനത്തിൻ്റെ വേഗത തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെയൊക്കെ പറയാൻ ധൈര്യമുള്ളൊരു മനുഷ്യനാകുന്നത് ഈ കർത്താവിനെ അത്രമാത്രം വിശ്വാസമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹിതനായി പോവുക. ദൈവത്തിൻ്റെ പാനപാത്രത്തിൻ്റെ അടുത്ത സിപ്പ് നിങ്ങളാണ് എടുക്കാൻ പോകുന്നത്. കർത്താവ് തൻ്റെ പാനപാത്രം നിങ്ങളുമായി പങ്കുവെക്കുന്നു. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവ ആകുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. I love you Jesus. അങ്ങുമായുള്ള സ്നേഹത്തിൽ ഞാൻ എത്തുന്നു. അങ്ങയുമായുള്ളതായ നല്ല കൂട്ടായ്മയിലേക്കായിത്തീരുന്നു. ഈ തല വേദനിക്കുന്ന ഒരു വിഷയങ്ങളിലും പോയി തലയിടാതെ, ഞങ്ങളുടെ മാനസിക സമ്മർദ്ദത്തെ കൂട്ടുന്ന ഒന്നിനെക്കുറിച്ച് ഓർത്ത് ആകുലചിത്തരാകാതെ, കർത്താവിലെ ആനന്ദത്തിൽ ഞങ്ങളുടെ മനസ്സ് സ്ഥിരമായി വസിക്കത്തക്ക വിധം ഹൃദയം ഞങ്ങൾ ദൈവമുമ്പാകെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ മൂടുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാംവിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ടു മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.